കൊല്ലം എസ് എൻ കോളേജ് യൂണിയൻ കേരള വനം വന്യജീവി വകുപ്പുമായി ചേർന്ന് കോളേജ് ക്യാമ്പസിൽ വിവിധയിടങ്ങളിൽ പറവകൾക്ക് ദാഹജലം ഒരുക്കി. പരിപാടിയുടെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു. പ്രിൻസിപ്പൽ എസ് വി മനോജ് അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്ററും കോളേജ് യൂണിയൻ ആർട്സ് അഡ്വൈസറുമായ കുമാരി പി ജെ അർച്ചന സ്വാഗതവും കോളേജ് യൂണിയൻ പ്രതിനിധി പി നന്ദുകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. Union adviser doctor Nikhil Chandra, deputy range forest officer J Joy, forest ഉദ്യോഗസ്ഥൻ മണികണ്ഠൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. പറവകൾക്ക് ദാഹജലം കൊടുക്കുന്ന പദ്ധതി വിദ്യാർത്ഥികൾ അവരുടെ വീടുകളിലേക്കും വ്യാപിപ്പിക്കാനും തീരുമാനമെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.